ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. 2025-ന്റെ ആദ്യ ദിവസത്തെ ഒരു വീഡിയോ ആണിത്. എല്ലാ വർഷം തുടങ്ങുമ്പോഴും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ആ വർഷം മുഴുവൻ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കണേ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങളും ഈ 2025 ഒരു ട്രിപ്പിലൂടെയാണ് start ചെയ്തത്. വളരെ സഡനായിട്ടെടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പ്ലാനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നോർമൽ എല്ലാ ദിവസം പോലെ നമ്മൾ ഒന്നാം തീയതി അമ്പലത്തിൽ പോയി. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയതുകൊണ്ട് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എന്നിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ഫ്ലാറ്റിലെത്താനാകുമ്പോഴാണ് നമ്മൾ വിചാരിച്ചു ഒരു trip പോവാം എന്ന്. അത് വളരെ സഡനായിട്ട് എടുത്താണ്. സാധാരണ മോനെ കൂട്ടിയിട്ടൊക്കെ trip പോണ സമയത്ത് ഒരുപാട് പ്രിപ്പറേഷൻ വേണം. പക്ഷേ ഇതെന്തോ പെട്ടെന്ന് നമുക്ക് പോകാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ, നിങ്ങൾ പിക്ചറിലിപ്പോൾ കണ്ടിട്ടുണ്ടാവും, Mysore ഇലേക്കാണ് പോയത്. Mysore ഉം അതേപോലെ ബേർഡ് സാങ്ച്വറിയിലുമാണ് പോയത്. Mysore പാലസിൽ ഞാൻ കുറേ ടൈം, കുറേയല്ല, 2 ടൈം പോയിട്ടുണ്ട്. പക്ഷേ ബേർഡ് സാങ്ച്വറിയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. ഈ ഒരു ട്രിപ്പിന്റെ സൈഡ് എഫക്റ്റായിട്ട് എനിക്കിപ്പോൾ തീരെ സൗണ്ടില്ല. എന്നാലും വീഡിയോ ഇടാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എഗെയിൻ ഡബ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ബേർഡ് സാങ്ച്വറിയുടെ പോർഷൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് ടൈം അടുത്ത വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാലസിൽ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇവിടെ new year ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ലീവാണ്. അപ്പോൾ നോർമൽ വീക്കെൻഡിൽ ഉണ്ടാകുന്ന തിരക്ക് തന്നെയായിരുന്നു ന്യൂ ഇയറിന്റെ ഡേയിലും ഉണ്ടായിരുന്നത്. എല്ലാവരും ട്രിപ്പിലൂടെയാണ് തോന്നുന്നു new year start ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും ഞാൻ അത്യാവശ്യമൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് new year ക്രിസ്മസിന്റെ ആ ഒരു ടൈമിലൊക്കെ നല്ല പനിയായിരുന്നു. പിന്നെ അത് പോയിട്ടുണ്ടായിരുന്നു. ആഫ്റ്റർ ഈ ഒരു ട്രിപ്പിന് ശേഷം വീണ്ടും എനിക്ക് സുഖമില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം കുഴപ്പമില്ല, എന്നാലും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ സാധാരണ ദിവസത്തേക്കാളും കുറച്ച് പ്ലസന്റായിട്ടും കുറച്ച് ഹാപ്പി ആയിട്ടും ആദ്യത്തെ ദിവസം കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ നല്ലതാണ്. കാരണം പൊതുവേ പണ്ടൊക്കെ പറയാറില്ലേ, ആദ്യത്തെ ദിവസം തുടക്കം നന്നായാലേ ഒടുക്കം വരെ അങ്ങനെ ആയിരിക്കുമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് ലൈഫാണ്, അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. എല്ലാ സമയവും നമുക്ക് സന്തോഷിക്കുന്ന മൊമെൻറ്റ് മാത്രം നമ്മുടെ ലൈഫിൽ വരണം അങ്ങനെയൊന്നുമില്ല. ചില സമയത്ത് നമുക്ക് വിഷമങ്ങൾ വരും. അത് ആ ഒരു വർഷത്തിന്റെ കുറ്റം അല്ല, നോർമൽ അങ്ങനെയാണ്. കാരണം നമ്മൾ ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് നമ്മളെ നേട്ടങ്ങളെക്കുറിച്ചിട്ട് മാത്രമായിരിക്കും. പക്ഷേ ആ വർഷത്തിന്റെ എൻഡിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് ആ വർഷം നമുക്ക് എന്തൊക്കെ നേടി, അതുപോലെ എന്തൊക്കെ നഷ്ടമായി എന്ന് കൂടെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അപ്പം അത് നമ്മുടെ പാർട്ട് ഓഫ് ലൈഫാണ്. അല്ലാതെ ഒരു ഇയർ അങ്ങനെയായി, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ദിവസം നമുക്ക് എന്തെങ്കിലും മോശം കാര്യം സംഭവിച്ചു അപ്പം അങ്ങനെ ആയി, അതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ആ ഒരു വർഷം മൊത്തം നമുക്ക് എപ്പോൾ വേണമെങ്കിലും റെസൊല്യൂഷൻ എടുക്കാനും നന്നാവാനും പറ്റും. അത് നമ്മുടെ ഒരു ചിന്ത അനുസരിച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോഴേക്കും നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ മീൽസ് കഴിച്ചു. എന്നിട്ട് നമ്മൾ പോണ വഴിയിൽ ഒരു ഇൻഡോർ സെക്ഷൻ ഉണ്ടായിരുന്നു. ഇൻഡോർ പ്ലാന്റ്സൊക്കെ വിൽക്കുന്ന കടയുണ്ടായിരുന്നു. അവിടെ ജസ്റ്റ് കയറി പോട്ട്സും കാര്യങ്ങളും നോക്കി. ബട്ട് നമ്മൾ കയറിയ കട എന്ന് പറഞ്ഞ് വെച്ചാൽ അത് വലിയ നമ്മുടെ വലിയ വീടുകളും അതുപോലെ അമ്പലങ്ങളുണ്ടാവില്ലേ, അവിടെയൊക്കെ വേണ്ടിയിട്ടുള്ള ശില്പങ്ങളും നമ്മുടെ കൽ വിളക്കുകളൊക്കെയാണ്. അപ്പം നമുക്ക് വീട്ടിലേക്ക് അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ നമുക്ക് തീരെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തത്ര പ്രൈസും ഉണ്ട്. അപ്പോൾ പിന്നെ പോയ സ്ഥിതിക്ക് ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ ബേർഡ് സാങ്ച്വറിയിലോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എന്തോ 2025 2024 തുടങ്ങിയതിനേക്കാളും ഒരു ട്രിപ്പിലൂടെ ആയതുകൊണ്ട് ഹാപ്പിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെടുത്ത കുറച്ച് വീഡിയോസ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് ബേർഡ് സാങ്ച്വറിയുടെ വീഡിയോ ഞാൻ അടുത്ത ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. Okay, thank you.